കാഞ്ഞങ്ങാട് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികളെ മുൻനിർത്തി വിജയോത്സവം സംഘടിപ്പിച്ചു. ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഹൊസ്ദുർഗ് തഹസിൽദാർ എം മായ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സഹകരണ മേഖലയോടൊപ്പം സാമൂഹ്യ മേഖലയിലും കരുത്തോടെ കരുതലോടെ ജനങ്ങൾക്കൊപ്പം എന്ന സന്ദേശം മുൻനിർത്തിയാണ് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് സമൂഹത്തിനൊപ്പം നിന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി വിജയോത്സവം സംഘടിപ്പിച്ചത്. കേന്ദ്ര സർവകലാശാല എം എ ഹിന്ദി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വി ശ്രവ്യ, കണ്ണൂർ സർവകലാശാല ബി എസ് സി സുവോളജി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഹൃദയ ശ്രീധർ എന്നിവരും ബാങ്ക് മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികളുമാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഹൊസ്ദുർഗ് തഹസിൽദാർ എം മായ ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ഭംഗിയായിട്ട് ചെയ്തു കിട്ടുന്നതിനും നമ്മളെ സഹായിക്കുന്നതിനും സഹകരണ സംഘത്തിന്റെ പങ്ക് വളരെ വലുതാണ്. സാമ്പത്തികമായിട്ട് മാത്രമല്ല, സാമൂഹികമായിട്ടായാലും ആരോഗ്യപരമായിട്ടായാലും സേവന രംഗത്തും വ്യവസായ രംഗത്തും എല്ലായിടത്തും സഹകരണ സംഘത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള വേദികളിൽ നമ്മളെ, അതായത് നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങി അതിന്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നതിനും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതിനും സഹകരണ സംഘത്തിന്റെ പങ്ക് ഒത്തിരി മഹത്തരമുണ്ട്. ഈ സഹകരണ സംഘങ്ങളുടെയൊക്കെ പ്ര പിന്നിൽ പ്രവർത്തിച്ചിരുന്ന കുറേയധികം ആളുകളുണ്ടാകും. അവർക്ക് നിസ്വാർത്ഥരായ സേവനങ്ങൾ കാഴ്ചവെച്ചവരുണ്ട്. അവരെ നമ്മൾ ഈ ഒരു വേദിയിൽ നമ്മൾ മറന്നുപോയിക്കൂടാ.
ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് വി ഗിനീഷ് അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർമാരായ എം ശോഭ, നജ്മ റാഫി, bank president M Raghavan, bank director board അംഗങ്ങളായ K V Kottankunhi, K Radhakrishnan, P K Kannan, N Gopi, A K Gopalan, K Usha, Kerala cooperative employees union Kasaragod ജില്ലാ സെക്രട്ടറി കെ വി വിശ്വനാഥൻ എന്നിവർ ആശംസകൾ നേർന്നു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ സ്വാഗതവും മാനേജർ കെ വി പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.